ജയിച്ച കുട്ടിയുടെ കൂടെ നിൽക്കാൻ നാട്ടുകാർ മൊത്തം ഉണ്ടാവും. അയാൾക്ക് അവാർഡ് കൊടുക്കാനും അയാൾക്ക് പിന്നെ അംഗീകാരങ്ങൾ കൊടുക്കാനും നാട്ടുകാർ മൊത്തം ഉണ്ടാവും. ചിലപ്പോൾ നമ്മുടെ കുട്ടി തോറ്റു എന്നും വരാം. ആഗ്രഹിച്ചതുപോലെ ഒരു വിജയം കിട്ടണമെന്നൊന്നുമില്ല കുട്ടികൾക്ക്. ആകെ രണ്ട് മണിക്കൂറാ പരീക്ഷയുടെ രണ്ട് മണിക്കൂർ. ആ രണ്ട് മണിക്കൂർ ഈ കുട്ടിക്കൊരു സ്ട്രെസ് ഉണ്ടായാൽ മതി. എത്ര പഠിച്ചാലും ആ കുട്ടിക്ക് പെർഫോം ചെയ്യാൻ പറ്റണമെന്നില്ല. എല്ലാ ദിവസവും ഒരേപോലെ നമ്മുടെ ഭക്ഷണം നന്നാവാറില്ലല്ലോ. അതെന്തുകൊണ്ടാ? ഓരോ ദിവസവും നമ്മൾ ഓരോ ആളാണ്. നമുക്ക് ഓരോ ദിവസവും ഓരോ മനസ്സാണ്. ഈ രണ്ട് മണിക്കൂർ നേരത്തെ പരീക്ഷയുടെ നേരമാണ്. ആ രണ്ട് മണിക്കൂർ നേരം ഈ കുട്ടി അനുഭവിക്കുന്ന ഒരു സ്ട്രെസ്സ് മതിയാവും ആ കുട്ടിയുടെ പരീക്ഷയുടെ പെർഫോമിംഗ് ലെവൽ ഒരു പക്ഷേ മാറിപ്പോവും. നമ്മുടെ കുട്ടിയുടെ കൂടെ നമ്മളുണ്ടാവണം. അവരുടെ പരാജയങ്ങളിൽ, അവരുടെ വിജയങ്ങളിൽ, അവരുടെ സന്തോഷങ്ങളിൽ, അവരുടെ സങ്കടങ്ങളിൽ എന്റെ അച്ഛനും എന്റെ അമ്മയും എന്റെ കൂടെ ഉണ്ടാവുമെന്ന് നമ്മുടെ കുട്ടികൾ ജീവിതത്തിൽ എന്നും ഉറച്ചു വിശ്വസിക്കണം.